മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയാണ് അന്തരിച്ച മോനിഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് മോനിഷ സിനിമയിൽ അരങ്ങേറിയത്. ആ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ആ വർഷത്തെ ദേശീയ അവാർഡും മോനിഷയ്ക്ക് ലഭിച്ചു. ദേശീയ അവാർഡ് ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടി എന്ന റെക്കോർഡും മോനിഷയ്ക്ക് സ്വന്തമായി. പതിനഞ്ച് വയസ്സായിരുന്നു മോനിഷയുടെ അന്നത്തെ ആ സിനിമയിൽ അഭിനയിക്കുമ്പോഴുണ്ടായിരുന്ന പ്രായം. നഖക്ഷതങ്ങളിൽ നടൻ വിനീതായിരുന്നു മോനിഷയുടെ നായകനായി അഭിനയിച്ചത്. ഇപ്പോഴിതാ വിനീതും മോനിഷയും വീണ്ടും ചർച്ചയാകുന്നു. നടനും സംവിധായകനുമായ ആലപ്പി അഷറഫ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വിനീതും മോനിഷയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞതാണ് വീണ്ടും ചർച്ചയാകാൻ കാരണം. ജീവിച്ചിരുന്നെങ്കിൽ മോനിഷയും നടൻ വിനീതും വിവാഹം കഴിക്കുമായിരുന്നു എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. അഭിനയരംഗത്ത് നിറഞ്ഞു നിൽക്കുമ്പോഴാണ് മോനിഷ മരണപ്പെട്ടത്. ഒരു കാർ അപകടം ആയിരുന്നു. മരിക്കുമ്പോൾ മോനിഷയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. നക്ഷത്രങ്ങളടക്കം നിരവധി സിനിമകളിൽ വിനീതും മോനിഷയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇരുവരും നൃത്തം പഠിച്ചവരായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി സ്റ്റേജ് ഷോകളിലും ഇരുവരും ഒരുമിച്ച് പെർഫോം ചെയ്തിട്ടുണ്ട്. മോഹൻലാലിൻ്റെ നേതൃത്വത്തിലുള്ള ഗൾഫ് ഷോയിലും പ്രധാന ഇനം വിനീതും മോനിഷയും ഒരുമിച്ചുള്ള നൃത്തമായിരുന്നെന്ന് ആലപ്പി അഷ്റഫ് ഓർക്കുന്നു. കമലദളത്തിൽ ഇരുവരും അഭിനയിച്ച ഗാനമായിരുന്നു ആ ഷോയിലെ ഹൈലൈറ്റ്. അതിലെ കോസല രാജകുമാര എന്ന വാക്ക് വിനീതിനെ കളിയാക്കിക്കൊണ്ട് നടൻ ഇന്നസെൻ്റ് വിളിക്കുമായിരുന്നു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഗൾഫിൽ പോയപ്പോൾ വിനീതും മോനിഷയും എപ്പോഴും ഒരുമിച്ചായിരുന്നു, കളിക്കൂട്ടുകാരെ പോലെ ആയിരുന്നു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. അന്ന് അവരെ ഒരുമിച്ച് കണ്ടിട്ടുള്ള നിമിഷങ്ങൾ ഇപ്പോഴും തൻ്റെ മനസ്സിലുണ്ടെന്നും ഒരിക്കൽ നടൻ ഇന്നസെൻറ്റിനോട് ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് താൻ ചോദിച്ചിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ വിശദമാക്കി. അതിനെന്താ, നല്ല കാര്യമല്ലേ, അവരുടെ പ്രായമല്ലേ, നടക്കട്ടെ എന്നായിരുന്നു. രണ്ടുപേരും നല്ല കലാകാരന്മാരും നല്ല കുടുംബക്കാരാണെന്നും അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും ഇവർ യോജിച്ചവരാണ് എന്നുമാണ് ഇന്നസെൻ്റ് അതിന് മറുപടി പറഞ്ഞത്. ജീവിച്ചിരുന്നെങ്കിൽ മോനിഷയും വിനീതും തമ്മിൽ ഉറപ്പായും വിവാഹം കഴിക്കുമായിരുന്നു എന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കി. ഈയൊരു തുറന്നു പറച്ചിൽ ഇരുവരെയും സ്നേഹിച്ച ആരാധകർക്ക് മനസ്സിൽ വിങ്ങലായി മാറി എന്നാണ് വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.